കൂട്ടുകാരെ, സ്കിപ്പ് ചെയ്യാൻ വരട്ടെ. ഇതുപോലത്തെ C R T T വികൾ നമ്മൾ അധികവും ആക്രിക്കാർക്ക് എടുത്ത് കൊടുക്കാറാണ് പതിവ്. അത് വർക്കിംഗ് ആണെങ്കിലും വർക്കിംഗ് അല്ലെങ്കിലും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ആളുകൾ ഇത് ആക്രിക്കാർക്ക് നിസ്സാര വിലയ്ക്ക് എടുത്ത് കൊടുക്കാറാണ് പതിവ്. അങ്ങനെയാണെങ്കിൽ ഇത് കൊടുക്കാൻ വരട്ടെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിൽ നിന്നും നമുക്ക് ഉപകാരപ്പെടുന്ന പല സാധനങ്ങളുമുണ്ട്. പ്രധാനമായിട്ട് രണ്ട് ഐറ്റംസാണ്. അത് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ C R T T V ആണ്, റിസ്ക് ആണ്, നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്തത്തോടെ മാത്രം ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പീക്കറാണ്. C R T T വിൻ്റെ ഉള്ളിൽ വരുന്ന സ്പീക്കറിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഞാൻ പറഞ്ഞു തന്നിട്ടല്ല, നേരെ മറിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്തവർക്ക് അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ പതിനഞ്ച് വാട്ട്സിൻ്റെ രണ്ട് സ്പീക്കറാണ് വരുന്നത്. എയ്റ്റ് ഓംസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്വാളിറ്റി തരുന്ന സ്പീക്കർ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരുപാട് കാശ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ആക്രിക്കാർക്ക് വെറുതെ കൊടുക്കുന്ന സി ആർ ടി ടി വിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഉപയോഗം നമുക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് C R T T വിൻ്റെ ഉള്ളിൽ വരുന്ന ബോർഡാണ്. ഇതിൽ പവർ ആംപ്ലിഫയർ വരുന്നുണ്ട്. അതായത് ഈ സ്പീക്കർ പ്രവർത്തിക്കാൻ വേണ്ട പവർ ആംപ്ലിഫയർ ഇതിൽ നിന്ന് വരുന്നുണ്ട്. T D S seven two nine seven I C ഉപയോഗിച്ച് വരുന്ന സ്റ്റീരിയോ പവർ ആംപ്ലിഫയർ ആണ് വരുന്നത്. അപ്പോൾ C R T T V ആയതുകൊണ്ട് തന്നെ ഒറിജിനൽ I C ആയിരിക്കും ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കാണുന്ന വൈറ്റ് വര കണ്ടോ, ആ വൈറ്റ് വരയോട് ചേർന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ പുറത്തോട്ട് പോയാലും അധികം അകത്തോട്ട് കയറാതിരിക്കുക. അപ്പോൾ ഈ സ്റ്റീരിയോ ആംപ്ലിഫയർ ഉപയോഗിച്ച് ഫിഫ്റ്റി പ്ലസ് ഫിഫ്റ്റി വാട്ട്സ് വരുന്ന സ്റ്റീരിയോ ആംപ്ലിഫയർ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നതായിരിക്കും, കാരണം ഒറിജിനൽ I C ആണ്. എയ്റ്റ് ഇഞ്ചിൻ്റെ രണ്ട് വൂഫറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോഡ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ടോൺ കൺട്രോളൊക്കെ ആഡ് ചെയ്തിട്ട് ചെറിയൊരു മോഡിഫിക്കേഷനിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള C R T T വികളിൽ നിന്ന് ഇതുപോലത്തെ യൂസ്ഫുള്ളായ സാധനങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.